ലഹരി വിരുദ്ധ ദിന ക്വിസ്. മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം യോദ്ധാവ്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. പുകയിലയുടെ ദൂഷ്യഫലങ്ങളിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കാനുള്ള പരിപാടി അറിയപ്പെടുന്നത്? ഉത്തരം യെല്ലോ ലൈൻ ക്യാമ്പയിൻ. കഞ്ചാവ് ചെടിയിൽ നിന്നും ലഭിക്കുന്ന കറ ഏതാണ്? ഉത്തരം മാരിജുവാന. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏത്? ഉത്തരം കാഞ്ചിയാർ. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് എന്ന്? ഉത്തരം 1996 ഏപ്രിൽ 1-ന്. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ഉത്തരം വിസ്കി. കോപ്റ്റയുടെ പൂർണ്ണരൂപം? Cigarettes and Other Tobacco Products Act. ഏതു ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം നിക്കോട്ടിയാന. ലോക മദ്യവർജന ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 3. കേരളത്തിലെ ആൻറ്റി ഡ്രഗ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം സൗരവ് ഗാംഗുലി. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. ഏത് രാജ്യത്താണ് പുകവലി പൂർണ്ണമായും നിരോധിച്ചത്? ഉത്തരം ഭൂട്ടാൻ. ഏതാണ് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം, 1982-ൽ. ബ്രാണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് എന്തിൽ നിന്നും? ഉത്തരം മുന്തിരിയിൽ നിന്ന്. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പൊതുപ്രതീകം എന്താണ്? ഉത്തരം പുതിയ പൂക്കളുള്ള ആഷ്ട്രേകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? ഉത്തരം ചൈന. 2022-ലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ പ്രമേയം എന്ത്? ഉത്തരം ആരോഗ്യ മാനവിക പ്രശ്നങ്ങളും ലഹരി വെല്ലുവിളികളും. Addressing drug challenges in health and humanitarian crisis. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല?
ഉത്തരം തിരുവനന്തപുരം. മദ്യനിരോധനം കേരളത്തിൽ നിന്ന് എടുത്തു കളഞ്ഞ വർഷം? ഉത്തരം 1967-ൽ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന മാരക വിഷവസ്തുവായ നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രീനൽ ഗ്രന്ഥി. പഴയകാലത്ത് ചരടുകൾ, തുണികൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മയക്കുമരുന്ന് ചെടിയേത്? ഉത്തരം കഞ്ചാവ്. ഒപ്പിയം പോപ്പി എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം കറുപ്പ്. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി? ഉത്തരം MB Rajesh. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ? ഉത്തരം വധശിക്ഷ. മദ്യം തലച്ചോറിൻ്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. കോവിഡ്-19 മൂലം ഏറ്റവും കൂടുതൽ ദോഷം സംഭവിക്കുന്നത് ആർക്കാണ്? ഉത്തരം പുകവലിക്കാർക്ക്. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി ഔഷധ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ രാജ്യമേത്? ഉത്തരം അമേരിക്ക. 2024 ലഹരി വിരുദ്ധ സന്ദേശം? ഉത്തരം the evidence is clear, invest in prevention. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്ത്? ഉത്തരം മെഥനോൾ. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? ഉത്തരം തേയിൻ. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി? ഉത്തരം വിമുക്തി. കറുപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? ഉത്തരം പോപ്പിച്ചെടി. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം? ഉത്തരം 1982-ൽ. ഇന്ത്യക്കാരിൽ വായിൽ ക്യാൻസർ വരാൻ കാരണമായി പറയുന്നത്? ഉത്തരം വെറ്റിലമുറുക്ക്. മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ്? ഉത്തരം ആർട്ടിക്കിൾ 47. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്നു? ഉത്തരം കരൾ.
കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി മോചന കേന്ദ്രം ഏത്? ഉത്തരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. WHOയുടെ പൂർണ്ണരൂപം? ഉത്തരം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. ഏത് രാജ്യക്കാരാണ് ആദ്യമായി ഇന്ത്യയിൽ പുകയില കൊണ്ടുവന്നത്? ഉത്തരം പോർച്ചുഗീസ്. പുകയിലയുടെ ജന്മദേശം? ഉത്തരം തെക്കേ അമേരിക്ക. നോ സ്മോക്കിംഗ് ഡേ എന്നാണ്? ഉത്തരം മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം? ഉത്തരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമമേത്? ഉത്തരം ഗരിഫോമ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഭർത്താക്കന്മാരുടെ മദ്യപാനം മൂലം മദ്യപന്മാരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര്? ഉത്തരം ആൽക്കനോൺ. കേരളത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏത്? ഉത്തരം അയ്യപ്പനും കോശിയും. മയക്കുമരുന്ന് വിരുദ്ധ ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ ആചരിക്കുന്നത് ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ്? ഉത്തരം WHO. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു? ഉത്തരം കഞ്ചാവ്. UNODCയുടെ പൂർണ്ണരൂപം? ഉത്തരം United Nation Office on Drug and Crime. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏതു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുപ്പ് യുദ്ധം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? ഉത്തരം നിക്കോട്ടിൻ. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? ഉത്തരം ജൂൺ 26. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏത്? ഉത്തരം എഥനോൾ. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം 1987 ഡിസംബർ 7 മുതൽ. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ? ഉത്തരം ഒ സജിത. ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൃഷിയുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം ഇടുക്കി.
എക്സൈസ് എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം നികുതി. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം പേശികൾ. മൃതശരീരം കേടാകുന്നതിന് ഉപയോഗിക്കുന്ന അതേ വസ്തുവാണ് പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്നതും. ഏതാണ് ആ വസ്തു? ഉത്തരം ഫോർമാൽഡിഹൈഡ്. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏത്? ഉത്തരം WHO. Vimukthi mission സംസ്ഥാന ചെയർമാൻ? ഉത്തരം മുഖ്യമന്ത്രി. ഏതു വർഷമാണ് കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചത്? ഉത്തരം 1999-ൽ. ബ്രൗൺ ഷുഗറിൻ്റെ നിറം? ഉത്തരം വെള്ള. തേയിലയുടെ ജന്മദേശം? ഉത്തരം ഇന്ത്യ. കള്ള്, നീര എന്നിവ തമ്മിലുള്ള വ്യത്യാസം? ഉത്തരം നീരയിൽ ആൽക്കഹോളില്ല. 2020-ലെ ലഹരിവിരുദ്ധ സന്ദേശം എന്ത്? ഉത്തരം മികച്ച പരിചരണത്തിന് മികച്ച അറിവ്. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയത്? ഉത്തരം ശ്രീബുദ്ധൻ. ഏതാണ് കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു? ഉത്തരം കഫീൻ. അബ്കാരി എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം പേർഷ്യൻ.
കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല?
ഉത്തരം കോട്ടയം. ഏതു ഭാഷയിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്? ഉത്തരം അറബി. കേരളത്തിലെ ആദ്യത്തെ മദ്യ ദുരന്തം നടന്നത് എവിടെ? ഉത്തരം 1981-ൽ പുനലൂരിൽ. കേരളത്തിലെ നിലവിലെ എക്സൈസ് കമ്മീഷണർ? ഉത്തരം S Anandakrishnan IPS. Thanks for watching. Channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.